ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലായ വൈബ് ആൻഡ് സ്പൈസിലേക്ക് സ്വാഗതം. അപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സിമ്പിൾ രീതിയിലുള്ള ഒരു പരിപ്പ് കറിയാണ്. ഇതിനകത്ത് നമ്മൾ മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പം ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് ചുവന്ന പരിപ്പാണ് എടുത്തേക്കുന്നത്. പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പരിപ്പ് കറിക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിച്ച് ചൂടാക്കാം. പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ എണ്ണയൊന്ന് നന്നായി ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇനി കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പം നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് 2-3 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. മുളകൊന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂൺ ചതച്ച മുളകും കൂടെ ഇട്ട് കൊടുക്കാം. മുളകൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. വറ്റൽമുളക് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് പരിപ്പൊഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പരിപ്പ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പം നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. ഇപ്പം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. നമ്മളിതിനകത്ത് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. പ്രത്യേകിച്ചും പ്രവാസികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ സമയമൊന്നും ഇല്ലാത്തപ്പം പെട്ടെന്നൊന്ന് കറി ഉണ്ടാക്കണമെങ്കിൽ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ പിന്നെ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇപ്പം നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.